എന്താ നിങ്ങൾ ഈ കാണിച്ചു വെച്ചേക്കുന്ന ബ്ലൗസ്? എത്ര കഷ്ടപ്പെട്ടിട്ടാണ് ഞങ്ങൾ ഈ ബ്ലൗസ് നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്യാൻ തന്നിട്ടുള്ളത്. ആൾക്കാരുടെ മുമ്പിൽ വന്നപ്പോഴേ നാണം കെട്ടുപോയി. ഒരു ഡിസൈൻസും ഇല്ല, വലിയ ഡിസൈനറാണ് അത്ര. ഇങ്ങനെയാണോ ഒരു ബ്ലൗസ് സ്റ്റിച്ച് ചെയ്ത് വെക്കുന്നത്? ഇത് കണ്ടപ്പോൾ തന്നെ എനിക്ക് അങ്ങ് ദേഷ്യം വന്നിട്ട് വയ്യായിരുന്നു. അല്ല, ഞങ്ങൾ ക്യാഷ് തന്നിട്ടല്ലേ നിങ്ങളുടെ അടുത്ത് ഈ ബ്ലൗസ് സ്റ്റിച്ച് ചെയ്യാൻ തന്നിട്ടുള്ളത്? പിന്നെ എന്താ ഇങ്ങനെയൊക്കെ കാണിച്ചു വെച്ചിട്ടുള്ളത്? നമ്മൾക്കൊരു ഡിസൈനർന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളിതിൽ എന്തെങ്കിലും ഒരു വർക്ക് ചെയ്ത് തരും എന്നൊരു പ്രതീക്ഷയോട് കൂടിയല്ലേ ഞങ്ങൾ ഈ ഡ്രസ്സ് നിങ്ങൾക്ക് ഏൽപ്പിച്ചത്. പക്ഷെ ഇത് ഒരു ഡിസൈനർ അല്ലെങ്കിലും പുറമെ കൊടുത്തിട്ടുണ്ടെങ്കിൽ അവർ രണ്ട് ബീഡ്സ് എങ്കിലും അല്ലെങ്കിൽ രണ്ട് മിറേഴ്സ് എങ്കിലും വെച്ചിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് ഒട്ടിച്ചെങ്കിലും തരും. നിങ്ങൾ അതുവരെ ചെയ്തിട്ടില്ല. എന്താണ് ഇതൊരു പ്ലെയിൻ ആയിട്ട് തന്നേക്കുക? ആർക്കോ വേണ്ടിയിട്ട് നിങ്ങൾ വർക്ക് ചെയ്യുന്നത് പോലെയാണല്ലോ നിങ്ങളുടെ ഒരു പെരുമാറ്റവും കാര്യങ്ങളൊക്കെ. ഞാനിത് എടുക്കലും അങ്ങോട്ടും ഇല്ലാണ്ടായിപ്പോയി. കാരണം എന്ന് വെച്ചാൽ ഇത്രയും പൈസയും കൊടുത്ത് ഒരു മെറ്റീരിയൽസ് വാങ്ങിച്ചിട്ട് സ്റ്റിച്ച് ചെയ്യാൻ തന്നിട്ട് ഞങ്ങളുടെ ഒരു അവസ്ഥ ആലോചിച്ചിട്ട് എനിക്കൊന്നും പറയാല്ല നിങ്ങളുടെ അടുത്ത്. കാരണം എന്ന് വെച്ചാൽ നിങ്ങളുടെ പ്രതീക്ഷിച്ചിട്ടല്ലേ ഞങ്ങളിവിടെ സ്റ്റിച്ചിങ്ങിന് കൊണ്ട് തന്നിട്ടുള്ളത്. പറഞ്ഞ റേറ്റും തന്ന് സ്റ്റിച്ചിങ്ങും ചെയ്തതിൻ്റെ ശേഷം നോക്ക്,
മാം ഇത്ര നേരം പറഞ്ഞില്ലേ, മനസ്സിലായി. മാം ഇത് ഞങ്ങളുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായ പ്ലെയിൻ ആയിട്ടായിരുന്നു. ഇതിൽ മാം ഒന്നും പറഞ്ഞിട്ടില്ല. ചെയ്യണം, വർക്ക് ചെയ്യണം എന്ന് മാം പറയണ്ടേ, എന്നാലല്ലേ നമുക്ക് വർക്ക് ചെയ്യാൻ പറ്റുള്ളൂ. മാമിന്റെ ബഡ്ജറ്റ് അനുസരിച്ച് വേണ്ടേ പറയാന്. ആ ഞാൻ ഡിസൈനർ ആണ്, എല്ലാം ഓക്കെ ആണ്, പക്ഷെ അതേപോലെ തന്നെ നമ്മളുടെ പറയാത്ത ഒരു വർക്ക് എങ്ങനെയാണ് മാം ചെയ്തു തരാൻ പറ്റുന്നത്?
നിങ്ങൾ വർക്ക് ചെയ്യും എന്ന പ്രതീക്ഷയോട് കൂടിയല്ലേ നിങ്ങൾക്കിത് തന്നിട്ടുള്ളത്. നിങ്ങളുടെ യൂട്യൂബ് ചാനലിലും എല്ലായിടത്തും നിങ്ങൾ പറയുന്നുണ്ട് ആരി വർക്ക് ആണെങ്കിലും എംബ്രോയ്ഡറീസ് ആണെങ്കിലും എല്ലാം ചെയ്ത് തരുമെന്ന്.
മാം പറയുന്ന എല്ലാം മനസ്സിലായിട്ടുണ്ട്. ഫിറ്റിങ്സ് എല്ലാം കറക്റ്റ് അല്ലേ മാം? ആകെ ഇതിൽ വർക്ക് ഇല്ല എന്നുള്ള ഒരു ഇഷ്യൂസ് അല്ലേ ഉള്ളൂ. ഇതിൽ നമുക്ക് വർക്ക് ചെയ്യാൻ പറ്റും, ഇത് പറ്റും നമുക്ക് വർക്ക് ചെയ്യാൻ. മാമിന് എന്ത് വർക്കാണ് വേണ്ടത്? എംബ്രോയിഡറി വർക്കാണോ അതോ ആരി വർക്ക് വർക്കാണോ? എന്ത് വർക്കാണ് മാമിന് വേണ്ടത്? ഹാൻഡ് പെയിന്റിംഗ് ആണോ വേണ്ടത്?
അപ്പൊ ഈ വർക്കിനെ കുറിച്ചെല്ലാം ആദ്യം ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കി തരണ്ടേ? ഓക്കെ, നിങ്ങൾക്ക് പറ്റുന്ന ഒരു വർക്ക് തന്നിട്ടുണ്ടെങ്കിൽ എനിക്ക്
എല്ലാം മനസ്സിലായി മാം, ഞങ്ങൾക്ക് എല്ലാം മനസ്സിലായിട്ടുണ്ട്. ഇങ്ങനത്തെ അവസ്ഥ നിങ്ങൾക്ക് വന്നിട്ടുണ്ടോ? അപ്പോഴേ വന്നിട്ടുണ്ടെങ്കിലേ നമ്മളെ കോഴ്സിലേക്ക് ഒന്ന് ജോയിൻ ചെയ്തോളൂ കേട്ടോ. അപ്പൊ പ്ലെയിൻ ആയിട്ടുള്ള ഈ മെറ്റീരിയൽസ് എങ്ങനെ നമ്മൾക്ക് അടിപൊളി ആക്കാം എന്നുള്ളതാണ് ഇന്ന് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. അതും ഞാൻ ചെയ്ത വർക്കല്ല കേട്ടോ, ഞാൻ പഠിപ്പിച്ച കുട്ടികൾ ചെയ്തിട്ടുള്ള വർക്കാണ്. അപ്പോഴേ ഷോർട്ട് ടൈംസ് ആയിട്ട് ഒത്തിരി വീഡിയോസ് നമ്മൾ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇനി നമ്മൾ വർക്ക് സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. അപ്പൊ എല്ലാവരുടെ വർക്കും ഒന്നും കൂടെ നമ്മൾ ഇതിൽ കാണിച്ചു തരികയാണ് കേട്ടോ. അപ്പൊ നമുക്ക് ഓരോ ഓരോ കൊറിയേഴ്സ് എടുത്താലോ?
ഒത്തിരി കൊറിയേഴ്സ് ഇല്ല, ഒരു ഇരുപത് മുപ്പത് കൊറിയേഴ്സ് നമ്മൾ എടുത്തു വെച്ചിട്ടുണ്ട്. ബാലൻസ് കൊറിയേഴ്സ് നമുക്ക് അടുത്ത ദിവസങ്ങളിൽ എടുത്തു തരുന്നതായിരിക്കും കേട്ടോ. അപ്പൊ നമുക്ക് കണ്ടാലോ എങ്ങനെയുണ്ട് അവരെ വർക്ക്. വന്നിട്ടുള്ള വിജിഷ എന്ന് പറഞ്ഞ മാമിന്റെയാണ്, കർണാടകയിൽ നിന്നാണ് കേട്ടോ, ബാംഗ്ലൂരിൽ നിന്നാണ് അയച്ചിട്ടുള്ളത്. അപ്പൊ നമുക്ക് വർക്ക് ഒന്ന് കണ്ടു നോക്കാം. ഇതൊക്കെ ലൈവായിട്ടാണ് കേട്ടോ നിങ്ങളെ കാണിച്ചു തരുന്നത്. ബാംഗ്ലൂരിൽ നിന്നാണ് മാം പഠിച്ചിട്ടുള്ളത്. അപ്പൊ മാമിന്റെ വർക്കാണ് ഇത് കാണിച്ചു തരുന്നത്. ബോട്ടിൽ ഗ്രീൻസിലാണ് മാം വർക്ക് ചെയ്തിട്ടുള്ളത്. ഇങ്ങനെയാണ് നെക്കിന്റെ ഡിസൈൻസ് വരുന്നത് കേട്ടോ. ഹായ്, എന്ത് ഭംഗിയാ നോക്കിക്കേ. കണ്ടോ, ബോട്ടിൽ ഗ്രീൻസില് ചെയ്തിട്ടുള്ളതാണ്. അതേപോലെ തന്നെ ഇനി സ്ലീവ് ആണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. ആണ് ചെയ്തിട്ടുള്ളത്. തൊണ്ണൂറ്റി ഒൻപത് രൂപന്റെ കോഴ്സിന്റെ റിസൾട്ട് ആണ് ഈ കാണുന്നത് കേട്ടോ. ഇതാ എങ്ങനെയുണ്ട്, ഇഷ്ടപ്പെട്ടോ? അപ്പോൾ നിങ്ങൾ നോട്ട് ചെയ്ത് വെച്ചോളൂ കേട്ടോ, ഏതൊക്കെ ആൾക്കാരുടെയാണ് ഇഷ്ടപ്പെട്ടതെന്ന് കമന്റ് ബോക്സ് കയറി കമന്റ് അടിക്കണേ. വന്നിട്ടുള്ളത് ഹസീന മാമിന്റെ ആണ്. മാം ചെയ്തിട്ടുള്ളത് പാലക്കാട്ട് നിന്നാണ് അടുത്ത കൊറിയർ വന്നിട്ടുള്ളത്. അപ്പൊ നമുക്കൊന്ന് പൊട്ടിച്ചു നോക്കാം. ജോർജറ്റിലാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. ഇതാണ് ജോർജറ്റ് മെറ്റീരിയൽസിലാണ് ചെയ്തിട്ടുള്ളത്. നെക്ക് ഡിസൈൻസ് ആണ്. അതേപോലെ തന്നെ പിന്നെ വരുന്നത് സ്ലീവ് ആണ് വരുന്നത്. സ്ലീവിൽ ഇച്ചിരി ഒരു വെറൈറ്റി ആയിട്ടാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഇങ്ങനെയാണ് സ്ലീവ് വരുന്നത്. ഇത് നെക്ക് ഡിസൈൻസ് ആണ്. നെക്സ്റ്റ് നമുക്ക് നോക്കിയാലോ. നെക്സ്റ്റ് നോക്കിയിട്ടുള്ള ഷൈ ശൈലജ എന്ന് പറഞ്ഞ മാം ആണ്. കോട്ടയത്തു നിന്നാണ് വന്നിട്ടുള്ളത് കേട്ടോ. ശൈലജ എന്ന് പറഞ്ഞ മാമിന്റെ ആണ്. നെക്സ്റ്റ് നമുക്ക് കൊറിയർ നോക്കാം. മാമിന്റെ മാം ചെയ്തിട്ടുള്ളത് വിചിത്ര സിൽക്ക് ആണെന്ന് തോന്നുന്നു. മെറ്റീരിയൽസ് വിചിത്ര സിൽക്സിന്റെ ആണ്. കോട്ടൺസ് ആണ് കേട്ടോ വന്നിട്ടുള്ളത്, കോട്ടൺസിലാണ്. ഇതാണ് ഈ ക്ലാസിന്റെ പ്രത്യേകത കേട്ടോ. നമ്മൾ ഒരെണ്ണത്തിലല്ല പഠിപ്പിക്കുന്നത്, എല്ലാ മെറ്റീരിയൽസിലുമാണ്. ഇതാണ് മാമിന്റെ വന്നിട്ടുള്ളത്. നെക്ക് വന്നിട്ടുള്ളത് ഇങ്ങനെയാണ്. ഇനി അടുത്ത സ്ലീവാണ്, ഒരു പർപ്പിളാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. ഇതാണ് സ്ലീവിന്റെ ഡിസൈൻസ് വന്നിട്ടുള്ളത് കേട്ടോ. സ്ലീവും ഇത് നെക്കിന്റെ ഡിസൈൻസ് ആണ്. ആണ് നന്നായി ചെയ്തേന്ന് കമന്റ് ബോക്സിൽ വന്ന് കമന്റ് ഇടണം കേട്ടോ. അതുപോലെ തന്നെ വീഡിയോ ഷെയർ ചെയ്യുകയും വേണേ. നെക്സ്റ്റ് നമ്മുടെ വന്നിട്ടുള്ള തസ്ലീന ബീബി എന്ന് പറഞ്ഞിട്ടുള്ള മാമിന്റെ ആണ് വന്നിട്ടുള്ളത്. ഇത് വന്നിട്ടുള്ളത് ജോർജറ്റിലാണ് ചെയ്തിട്ടുള്ളത് മാമിന്റെ.
ജോർജറ്റ് മെറ്റീരിയൽസിലാണ് നെക്കും സ്ലീവും ഒക്കെ ചെയ്തിട്ടുള്ളത്. അപ്പൊ നമുക്ക് നോക്കാം. ആദ്യം നെക്കിന്റെ ഡിസൈൻസ് വന്നിട്ടുള്ളത് ഇതാണ്. ഇതാ ഇങ്ങനെയാണ് നെക്കിന്റെ ഡിസൈൻസ് വന്നിട്ടുള്ളത്. ഇപ്പോഴത്തെ ഭയങ്കര ട്രെൻഡിങ് ആയിട്ടുള്ളതും മണിയടക്കം ഇതാ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതാണ് വന്നിട്ടുള്ളത്. സ്ലീവ് വന്നിട്ടുള്ളത് ഇതാ സ്ലീവ് വന്നിട്ടുള്ളത് ഇങ്ങനെയാണ് കേട്ടോ. ഇത് ചെയ്തിട്ടുള്ളത് ജോർജറ്റിലാണ് ചെയ്തിട്ടുള്ളത്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് നജിമ മാമിന്റെ ആണ്. നജിമ മാം ആണ്, മലപ്പുറത്ത് നിന്നാണ് അയച്ചിട്ടുള്ളത് കേട്ടോ. അപ്പൊ നമുക്ക് പൊട്ടിച്ച് നോക്കാം. ചിലത് ഞാനൊന്ന് പൊട്ടിച്ച് നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പം മാമിന്റെ കറക്റ്റ് വെട്ടണം കേട്ടോ, കാരണം തുണി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പാസ് ചെയ്യുന്നത് കാരണം നമുക്ക് കറക്റ്റ് അറിയില്ല. ഇത് വന്നിട്ടുള്ളത് നമ്മളുടെ യെല്ലോ ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത് കേട്ടോ. യെല്ലോയിലാണ് വന്നിട്ടുള്ളത്. ഇതാണ് നെക്ക് വരുന്നത്. ഇത് വരുന്നത് സ്ലീവാണ് വരുന്നത് കേട്ടോ. സ്ലീവ് വരുന്നുണ്ട്. ഇത് വന്നത് അഞ്ചു മാമിന്റെ ആണ്. ഇത് ഓൾറെഡി നമ്മൾ പൊട്ടിച്ചിട്ട് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം അഞ്ചു മാമിന്റെ ഒന്ന് കണ്ടോളൂ. ഇത് സിൽക്കിലാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. സിൽക്ക് മെറ്റീരിയൽസ് ആണ്. ഇതാണ് വരുന്നത്. നമ്മളുടെ നെക്ക് ഡിസൈൻസ് ആണ് വരുന്നത്. ഇത് കറക്റ്റ് ആയിട്ട് നമ്മൾ പഠിപ്പിച്ചതിനെക്കാട്ടി നല്ല വൃത്തിയായിട്ട് ചെയ്തിട്ടുണ്ട്. കാരണം ഫസ്റ്റ് ആരി ആരി വർക്കാണ് ചെയ്യേണ്ടത്. അതിലെല്ലാം പഠിപ്പിച്ച എല്ലാ സ്റ്റിച്ചസും ഇൻക്ലൂഡ് ചെയ്തിട്ടാണ് ഈ മാം ചെയ്തിട്ടുള്ളത്. അതേപോലെ തന്നെ ഇതിന്റെ സ്ലീവ് വരുന്നത് ഇതാ ഇങ്ങനെയാണ് സ്ലീവ് വരുന്നത്. നല്ല ഭംഗിയുണ്ട് ചെയ്തിട്ടുള്ളത് കേട്ടോ. സൂപ്പറായിട്ടുണ്ട്. ഈ നെക്സ്റ്റ് വന്നിട്ടുള്ള ബിന്ദു മാമിന്റെ ആണ് കേട്ടോ. നെക്സ്റ്റ് വന്നിട്ടുള്ള ബിന്ദു മാമിന്റെ ആണ്. നമുക്കൊന്ന് പൊട്ടിച്ചു നോക്കാം. ബിന്ദു മാമും അതേപോലെ സിൽക്കിലാണ് ചെയ്തിട്ടുള്ളത്. ഒരുമിച്ച് തന്നെ ചെയ്തിട്ടുണ്ട് കേട്ടോ. വീണുപോയി. ഇതാണ്ടോ, ഇതാണ് നെക്ക് പാറ്റേൺസ് വരുന്നത്. ഇങ്ങനെയാണ്. നെക്കിന്റെ വിഡ്ത്ത് എല്ലാം നമ്മൾ പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതേപോലെ തന്നെ സ്ലീവ് വരുന്നത് ഇങ്ങനെയാണ്. ഇതാ സ്ലീവും നെക്കിന്റെയാണ് വരുന്നത്. നെക്സ്റ്റ് വന്നിട്ടുള്ള ഗീതാ മാമിന്റെ ആണ് വന്നിട്ടുള്ളത്. തിരുവനന്തപുരത്തു നിന്നാണ് കേട്ടോ നെക്സ്റ്റ് നമുക്ക് വന്നിട്ടുള്ളത്. ഇത് ഓൾറെഡി കാണിച്ചതായിരിക്കാം. ജോർജറ്റിലാണ് ചെയ്തിട്ടുള്ളത്. ജോർജറ്റിലല്ല, ഇത് ചെയ്തിട്ടുള്ള കോട്ടൺസിന്റെ ആണ് കേട്ടോ.
കോട്ടൺസിൻ്റെയിലാണ് ചെയ്തിട്ടുള്ളത്. ഇതാണ് നെക്ക് വന്നിട്ടുള്ളത്. ചെറിയ കുട്ടികളുടെ നെക്കാണ് കൊടുത്തിട്ടുള്ളത്. ഇതാണ് സ്ലീവ്. സ്ലീവ് വന്നിട്ടുള്ള വലിയ ആൾക്കാരുടെ സ്ലീവും നെക്ക് കൊടുത്തിട്ടുള്ള ചെറിയ കുട്ടികളുടെ നെക്കുമാണ് കൊടുത്തിട്ടുള്ളത്. ഈ ഒരു ഡിസൈൻ ഇതിന് മുമ്പ് കാണിച്ചിട്ടുള്ള ഡിസൈനാണ് കേട്ടോ. സ്ലെബിലാണ് ഇത് ചെയ്തിട്ടുള്ളത്. ഇത് ഇത് അങ്ങനെയാണ് വരുന്നത്. ഫസ്റ്റത്തെ നെക്ക്, ഇതിൽ രണ്ട് നെക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇത് സെക്കൻഡ് നെക്കാണ്, സെക്കൻഡ്. ഇനി വരുന്നത് സ്ലീവ് ആണ്. അപ്പൊ സ്ലീവിന്റെ ഫസ്റ്റ് സ്ലീവ് ഇതാണ് വന്നിട്ടുള്ളത്. സെക്കൻഡ് സ്ലീവ് ഉണ്ട്. ഇതാണ് സെക്കൻഡ് സ്ലീവ് വന്നിട്ടുള്ളത് കേട്ടോ. ഇനി അടുത്ത കൊറിയർ നമുക്ക് പൊട്ടിച്ചാലോ. അടുത്ത കൊറിയർ വന്നിട്ടുള്ളത് ശൈലജ മാമിന്റെ ആണ്. തിരുവനന്തപുരത്ത് നിന്നാണ് വന്നിട്ടുള്ളത് കേട്ടോ. ശൈലജ മാമിന്റെ കൊറിയേഴ്സ്. ഇത് നമ്മളെ ബ്രൈഡൽ ബ്ലൗസസിന് ഉള്ള മെറ്റീരിയൽസ് ആണ്. സിൽക്കിലാണ് വരുന്നത് മെറ്റീരിയൽസ്. ഇങ്ങനെയാണ് നെക്ക് ഡിസൈൻസ് വരുന്നത്. ഇത് വരുന്നത് സ്ലീവിന്റെ ഡിസൈൻസ് ആണ് കേട്ടോ. ഞാനിത് പെട്ടെന്ന് പെട്ടെന്ന് കാണിക്കുമ്പോഴേ അവരിത് ഭയങ്കര ഹാർഡ് വർക്ക് ചെയ്തിട്ടാണ് ഇത് ചെയ്തിട്ടുള്ളത് കേട്ടോ. ഞാനിത് ഒത്തിരി എണ്ണം ഉള്ളത് കാരണമാണ് നമ്മൾ പെട്ടെന്ന് പെട്ടെന്ന് കാണിക്കുന്നത്. കൊറിയർ നമ്മൾ വന്നിട്ടുള്ളത് തമിഴ്നാട്ടിൽ നിന്നാണ് കേട്ടോ. സുറുമി മാം ആണ് അയച്ചിട്ടുള്ളത് കേട്ടോ. തമിഴ്നാട്ടിലാണ് ഇത്. ഫസ്റ്റ് എൻ്റെ അഡ്രസ്സാണ് വെച്ചിട്ടുള്ളത്. ഈ അഡ്രസ്സാണ് മാമിന്റെ. അപ്പം തമിഴ്നാട്ടുകാർക്കും അവിടെയും ചെയ്യാന് ആരി വർക്ക് പഠിച്ച സ്റ്റുഡന്റ് ഉണ്ട് കേട്ടോ. വർക്ക് നമുക്കത് കണ്ടു നോക്കാം. നമ്മ കവറിലൊക്കെ ചെയ്തിട്ടാണ് അയച്ചിട്ടുള്ളത്. നമുക്ക് ഒരു ഒരു കുറിപ്പ് വെച്ചിട്ടുണ്ട്. കുറിപ്പ് ഇതാണ്, വായിച്ചോളൂ കേട്ടോ, എല്ലാവരും വായിച്ചോളൂ. ഞാനിത് ഇതിലിട്ടിട്ടുണ്ട്. അതേപോലെ തന്നെ ഒരു കുറിപ്പ് അതില്, ഹായ് മാം, ഒരുപാട് ഒരുപാട് thanks മാം. ഇത്രയും കുറഞ്ഞ എമൗണ്ടിൽ ക്ലാസ് എടുത്തു തന്നതിന് എനിക്ക് ഒരുപാട് പ്രയോജനപരമായ ഒരു ക്ലാസ് ആയിരുന്നു മാം എടുത്തു തന്നത്. മനസ്സുകൊണ്ട് ഒരുപാട് നന്ദി പറയുന്നു. ഞാൻ മാമിന്റെ ഈ നല്ല മനസ്സിന് എപ്പോഴും നടക്കട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. ഒരുപാട് ഉയരങ്ങളിൽ എത്താനും സാധിക്കട്ടെ മാം, thank you എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ലെറ്ററും കൂടെ വെച്ചിട്ടുണ്ട്. അപ്പൊ മാമിന്റെ വർക്ക് നമുക്കൊന്ന് കാണാം. മാമിന്റെ വർക്ക് നമ്മൾക്ക് അടിപൊളി വർക്കാണേ. ഇത് നമ്മൾ ഇവിടെ വെച്ചിട്ടൊന്ന് കാണിച്ചു തരാം. ഫസ്റ്റത്തേന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഇതിൽ വന്നിട്ടുള്ളത് ഇത് ഇപ്പൊ നമുക്ക് ഫ്രണ്ട് നെക്കും ബാക്ക് നെക്കും ഒക്കെ ആയിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ വർക്ക്. ഇത് ഫ്രണ്ട് നെക്കായിട്ട് വന്നിട്ടുണ്ട്. പിന്നെ സൈഡ്സിൽ നമ്മൾ നെക്കിന് ഒരു സിമ്പിൾ ആയിട്ടുള്ള സൈഡ്സിൽ കൊടുക്കുമല്ലോ, ഇപ്പൊ ഈ ഒരു സൈഡ്സിൽ വേണമെങ്കിൽ കൊടുക്കാം. അതേപോലെ തന്നെ ഇതാ കണ്ടോ, ഈ സൈഡ്സിൽ വേണമെങ്കിലും നമുക്ക് കൊടുക്കാവുന്നതാണ് കേട്ടോ. ഇങ്ങനെ വരും, ഇത് കണ്ടോ, ഈ സൈഡ്സിൽ വേണമെങ്കിൽ കൊടുക്കാവുന്നതാണ്. അപ്പൊ മാം ആ ഒരു ക്ലോത്തില് ഏത് സൈഡ്സിൽ വേണമെങ്കിലും നമുക്ക് ബാക്ക് ബാക്കിലേക്ക് വേണമെങ്കിൽ ഇത് കൊടുക്കാം. അതേപോലെ തന്നെ ബാക്ക് നെക്കാണ് നമ്മൾ ഉദ്ദേശിക്കുന്നതെങ്കിൽ ഈ രണ്ട് ഡിസൈൻസും കൊടുക്കാം എന്നുള്ള ഒരു പാകത്തിനാണ് മാം അയച്ചിട്ടുള്ളത്. വളരെ നന്നായിട്ടുണ്ട് കേട്ടോ ഈ വർക്ക് എന്ന് പറഞ്ഞാൽ സൂപ്പർ ആയിട്ടുണ്ട്. അപ്പൊ നമ്മൾ ആരി വർക്ക് ചെയ്യുമ്പോൾ എല്ലാവരും ഫ്രണ്ട് മാത്രമല്ല ബാക്കും ഒന്ന് നോക്കും കേട്ടോ. അതാ കണ്ടോ, ബാക്ക് ബാക്ക് കണ്ടോ, ഇതിലാണ് അറിയാൻ പറ്റുന്നത് നമ്മൾ ആരി വർക്കാണ് അവർ ചെയ്തത്, അല്ലാണ്ട് അവർ സൂചി വെച്ചിട്ടാണോ എന്നൊക്കെ അറിയുന്നത് ഇവിടെയും കൂടെ നോക്കുമ്പോഴാണ് കേട്ടോ. അതിന്റെ ഒരു സ്ലീവ് വർക്കാണ്. ഇതാണ് സ്ലീവിന്റെ വർക്ക് വന്നിട്ടുള്ളത്. അടുത്ത് വന്നിട്ടുള്ള ഭയങ്കര അതിശയിപ്പിക്കുന്ന വർക്കാണ് കേട്ടോ. വൗ, ബ്രൈഡല്. എനിക്കൊരു അബദ്ധം പറ്റി, ഇവരുടെ അടുത്തൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരു മീറ്റർ തുണിയിൽ ചെയ്ത് കാണിക്കാൻ. അങ്ങനെയാണെങ്കിൽ നമുക്കിത് ഓൺലൈനിൽ സെയിൽസ് നടത്തായിരുന്നു. അടുത്ത പ്രാവശ്യം തൊട്ടിട്ട് അങ്ങനെ ഒരു ഓഫറും കൂടെ കൊടുക്കാം. കണ്ടോ, എന്ത് ഭംഗിയാ നോക്ക് കാണാന്. കാരണം ഇത് നമുക്ക് ഇനി ഏതിലെങ്കിലും ഒട്ടിച്ച് വെച്ചിട്ടുണ്ടെങ്കിലും എന്തൊരു ഭംഗിയാ നോക്ക്, എന്തൊരു പെർഫെക്ഷനാ നോക്ക്. ഇപ്പൊ തമിഴ്നാട്ടുകാര് ആരെങ്കിലും ഉണ്ടെങ്കിൽ ഈ മാമിന് ഹൺഡ്രഡ് പെർസെന്റേജ് വർക്ക് കൊടുക്കാവുന്നതാണ്. ഇതാണോ, സൂപ്പർ ആയിട്ടുണ്ട്. അപ്പൊ നമ്മൾ ആരി വർക്കൊക്കെ ചെയ്യുവാണെങ്കിൽ എല്ലാവർക്കും അറിയാം ലൈനിങ് ഒക്കെ വെച്ചിട്ടാണ് ചെയ്യുന്നത് കേട്ടോ. കണ്ടോ, ഈ ചില ബുട്ടിക്സ് നിന്നൊക്കെ നമ്മൾ വാങ്ങിക്കുമ്പോഴേ അതൊക്കെ ഇളകി പോകുന്നുണ്ട് എന്ന് പറഞ്ഞ എല്ലാ ഓൺലൈൻസിൽ ബുട്ടിക്സിലുണ്ട്. ഇത് കണ്ടോ, ഇതാ നമുക്ക് വന്നിട്ട് എത്ര ദിവസമായി കണ്ടോ, എവിടെ ഇളക്കോ മറിച്ചിലോ ഒന്നുമില്ല കേട്ടോ. വാ, സൂപ്പർ ആയിട്ടുണ്ടേ, സൂപ്പർ ആയിട്ടുണ്ടേ. അപ്പൊ ഈ മാമിന്റെ അഡ്രസ്സ് ഞാൻ ഒന്നും കൂടെ കാണിച്ചു തരാം നിങ്ങൾക്ക്. അപ്പൊ നിങ്ങൾക്ക് ഡയറക്റ്റ് ആയിട്ട് നിങ്ങൾക്ക് ഇവരെ കോണ്ടാക്ട് ചെയ്യാം കേട്ടോ. അഡ്രസ്സ് കാണിച്ചു തരാം. ഇതാണ് ഈ മാമിന്റെ അഡ്രസ്സ് കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് ഡയറക്റ്റ് ആയിട്ട് വർക്ക് കൊടുക്കാവുന്നതാണ്. ഹൺഡ്രഡ് പെർസെന്റേജ് നല്ല അടിപൊളി വർക്കാണ്. ഞാൻ ഞെട്ടി. എപ്പോഴും പറയലില്ലേ, നമ്മൾ പഠിപ്പിക്കാൻ ഒത്തിരി ഇൻസ്റ്റിറ്റ്യൂട്ടൊക്കെ ഉണ്ടാവും, പക്ഷേ പഠിപ്പിക്കുന്ന ഒരു മെത്തേഡ്സ് ഉണ്ട്. ആ മെത്തേഡ്സിലൂടെ പഠിപ്പിച്ചാലാണ് പെട്ടെന്ന് ക്ലിക്ക് ആവത്തുള്ളൂ. അപ്പൊ ഒത്തിരി സന്തോഷമുണ്ട് കേട്ടോ ഇങ്ങനത്തെ വർക്കൊക്കെ വന്നിട്ട്. ഇത് ഇത് സജിന എന്ന് പറഞ്ഞ മാമിന്റെ വർക്ക് ഇതിന് മുമ്പ് തന്നിട്ടുണ്ട്, നമ്മള് കാണിച്ചതാണ്. ഇതും ഒന്നും പറയാനില്ല, നന്നായിട്ടുണ്ട് വർക്ക്, സൂപ്പറായിട്ടുണ്ട്. കണ്ടോ, എവിടെ പൊളിഞ്ഞൊന്നും പോകുന്നൊന്നുമില്ല. അതാണ് നമ്മൾക്ക് പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റുന്നത് ഇവരെങ്ങനെയാണ് വർക്ക് ചെയ്യുന്നതെന്ന്. കണ്ടോ, ബാക്കിലൊക്കെ കണ്ടോ, അരി വർക്കിന്റെ ഇത് കെട്ടൊക്കെ ഇട്ട് നല്ല അടിപൊളിയായിട്ട് ഇരുന്ന് നടുവൊക്കെ വേദനിച്ച് ചെയ്ത് തന്നിട്ടുള്ള വർക്കാണ് കേട്ടോ. അപ്പൊ ഇവർക്കൊക്കെ നിങ്ങൾ വർക്ക് കൊടുക്കാവുന്നതാണ്. ഇപ്പം നമ്മൾക്ക് വലിയ വലിയ ബുട്ടിക്സിനോ അല്ലെങ്കിൽ ചെറിയ ചെറിയ എന്നെ പോലത്തെ ബുട്ടിക്സിനോ മാത്രം വർക്ക് തരാണ്ട് നിങ്ങൾക്ക് ഇവർക്കൊക്കെ വർക്ക് കൊടുക്കാവുന്നതാണ്. അപ്പൊ വർക്ക് കൊടുക്കാൻ ഷോപ്പുകാരൊക്കെ ഉണ്ടെങ്കിൽ ഡയറക്റ്റ് ആയിട്ട് കോണ്ടാക്ട് ചെയ്താൽ മതി. നമ്മള് നമ്മൾ സ്റ്റുഡൻസ് തന്നെ വർക്ക് ചെയ്തു തരും. നിങ്ങൾക്ക് ഷോപ്പുകളിലൊക്കെ കൊടുക്കുമ്പോൾ ഒത്തിരി റേറ്റ് കാര്യങ്ങളൊക്കെ ആയിരിക്കും. അപ്പൊ ഇവർക്കും അതിന്റെ ഒരു വീതം കൊടുത്തിട്ടുണ്ടെങ്കിൽ ഒരു വീട്ടിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് വർക്ക് ചെയ്തു തരുന്നതായിരിക്കും. അത് പെർമനന്റ് സ്റ്റാഫിന് വേണമെങ്കിലും കോണ്ടാക്ട് ചെയ്യാവുന്നതാണ് കേട്ടോ. അടുത്ത നമ്മളിത് പൊട്ടിച്ചാണ് ജസ്മീല എന്ന് പറഞ്ഞിട്ടുള്ള മാമിന്റെ ആണ്. ഓൾറെഡി ഇതിന്റെ വീഡിയോസ് ഞാൻ കേരളത്തിലുള്ളപ്പോ തന്നെ ചെയ്തതാണ് കേട്ടോ. ഇനി നമുക്ക് ഒത്തിരി എണ്ണം വന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമ്മൾ എല്ലാത്തിന്റെ വീഡിയോസും ചെയ്യുന്നതാണ്. അപ്പൊ എല്ലാവരും ഒന്ന് വെയിറ്റ് ചെയ്യാം കേട്ടോ. അപ്പൊ ഇതാണ് മാമിന്റെ ഇത്. മാം ഇതിലൊരു കാര്യം കൂടെ ചെയ്തിട്ടുണ്ട്, ഞാൻ പറഞ്ഞുതരാം. ഇത് കണ്ടോ, ഇതാണ് നെക്ക് വരുന്നത് കേട്ടോ. ഇതാണ് നെക്ക് വരുന്നത്. ഇതിൽ മാം സ്റ്റിച്ചിങ്ങും കൂടെ ചെയ്തിട്ടുണ്ട് കണ്ടോ. ഇത് സ്റ്റിച്ചിങ് ചെയ്യുമ്പോ കണ്ടോ ഇവിടെ കറക്റ്റ് ആയിട്ട് കണ്ടോ വരുന്നത് കണ്ടോ. ഇതാണ് പെർഫെക്ഷൻ എന്ന് പറയുന്നത്. നമ്മൾ വെറുതെ എവിടെങ്കിലും ഒക്കെ പഠിച്ചു എന്ന് വിചാരിച്ച് ഈ പെർഫെക്ഷൻ വരത്തില്ല. ഈ പെർഫെക്ഷൻ വരണ എങ്ങ എങ്ങനെയാന്ന് വെച്ചാൽ നമ്മൾ ഇരുന്ന് ചെയ്യണം. അതിന് വേണ്ടിയിട്ടാണ് എല്ലാവരുടെ അടുത്തും പറയുന്നത്. കുറഞ്ഞ ഫീസേ ഉള്ളൂ, തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്കാണ് നമ്മൾ ക്ലാസ് കൊടുക്കുന്നത്. അതിന്റെ ഒരു റിസൾട്ടാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പൊ വീഡിയോസ് കാണുന്നവർക്ക് ഇതിലേക്ക് ഗ്രൂപ്പിലേക്ക് ജോയിൻ ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പൊ നെക്സ്റ്റ് വന്നിട്ടുള്ളത് നമുക്ക് ആതിര മാമിന്റെ ആണ്. അപ്പൊ ഒന്ന് പൊട്ടിപ്പി പൊട്ടിച്ച് നോക്കാം. മലപ്പുറത്ത് നിന്നാണ് ആതിര മാം അയച്ചിട്ടുള്ളത് കേട്ടോ. മലപ്പുറത്ത് നിന്നാണ്. അപ്പൊ മലപ്പുറത്ത് നിന്ന് കാണുന്നവരുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആതിര മാമായിട്ട് കോണ്ടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പൊ ആതിര മാമിന്റെ വർക്ക് എങ്ങനെയുണ്ടെന്ന് നോക്കാം. ആതിര മാമിന്റെ രണ്ട് സ്ലീവും ഒരു നെക്കുമാണ് തന്നിട്ടുള്ളത്. അപ്പൊ നെക്കില് കുറച്ച് ചെറിയ വർക്കാണ് ചെയ്ത് തന്നിട്ടുള്ളത്. സിമ്പിൾ വർക്കാണ് ഇത് വരുന്നത് കേട്ടോ. ഇതിന് പറയുന്ന ഒരു സിമ്പിൾ വർക്കാണ്. ഇതാണ് ആതിര മാം ചെയ്ത് തന്നിട്ടുള്ള വർക്ക്. പിന്നെ സ്ലീവില് അടിപൊളിയായിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട്. കുറച്ച് ഇരുന്ന് ചെയ്തിട്ടുണ്ട് കേട്ടോ സ്ലീവിലേക്കുള്ള വർക്ക്. രണ്ട് സ്ലീവുണ്ട് കണ്ടോ. ഇതും വന്നിട്ടുള്ളത് തുണി എന്ന് പറഞ്ഞിട്ട് ഒരു സിൽക്ക് തുണിയാണ് കേട്ടോ വന്നിട്ടുള്ളത്. പോളിസ്റ്റാർ തുണിയിലാണ് ഇത് ചെയ്തിട്ടുള്ളത്. ഇനി അടുത്തത് വന്നിട്ടുള്ളത് ജ്യോതി എന്ന് പറഞ്ഞ മാമിന്റെ ആണ് വന്നിട്ടുള്ളത്. ജ്യോതി മാം ആണ്, തൊടുപുഴ ഇടുക്കി നിന്നാണ് വന്നിട്ടുള്ളത്. നമ്മളെ വയനാട്ട് പോലെ തന്നെയാണ് ഇടുക്കിയുള്ള തൊടുപുഴ. തൊടുപുഴയിൽ എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട്, ഇപ്പൊ അവിടെ ഇല്ല, യു കെയിലാണ് ഉള്ളത്. അപ്പൊ നമുക്ക് തൊടുപുഴയിലുള്ള മാമിന്റെ വർക്കൊന്ന് കാണാം. അപ്പൊ തൊടുപുഴക്കാരുണ്ടെങ്കിൽ കാണുന്നവരുണ്ടെങ്കിൽ വർക്ക് കൊടുത്തോളൂ കേട്ടോ. ഷോപ്പുകാരൊക്കെ ഉണ്ടെങ്കിൽ വർക്ക് കൊടുത്തോളൂ.
ചെയ്യാൻ ആ റെഡി ആയിട്ട് നല്ല വൃത്തിയായിട്ട് ചെയ്തിട്ടുണ്ട്. ഇത് കോട്ടൺസിലാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. കോട്ടൺ ആണ് ഇത്, കംപ്ലീറ്റ് കോട്ടൺ ആണ്. ആ ഇത് മാം കറക്റ്റ് ആയിട്ട് നമുക്ക് സ്റ്റിച്ചിങ്ങിലേക്ക് ഉള്ളതുപോലെ തന്നെ ചെയ്ത് തന്നിട്ടുണ്ട്. പക്ഷെ സ്ലീവ് ഒക്കെ ചെയ്യുമ്പോൾ സ്റ്റിച്ചിങ്ങിലേക്കാണെങ്കിൽ ഈ സൈഡ്സിലേക്കാണ് സ്ലീവിന്റെ ഇത് കൊടുക്കണ്ടേ കേട്ടോ. ഇങ്ങനെ കൊടുക്കരുത്, ഇവിടെ ഇവിടെയാണ് സ്ലീവിന്റെ കൊടുക്കുക കേട്ടോ. അതൊരു വീഡിയോ ഞാൻ ഇടുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇതാണ് മാമിന്റെ വന്നിട്ടുള്ളത്. ഒരു സൈഡിൽ ഇതാ കോഫിന്റെ ഇത് വെച്ചിട്ടുണ്ട്, ഇതാ ഈ സൈഡ്സിലും ഉണ്ട് കേട്ടോ. നന്നായിട്ടുണ്ട്. അപ്പോൾ തൊടുപുഴയിലുള്ളവരുണ്ടെങ്കിൽ മാമിന് വർക്ക് കൊടുക്കാം. അപ്പൊ മാമിന്റെ അഡ്രസ്സ് ഒന്നുകൂടെ കാണിച്ചു തരാം. ഇതാണ് ജ്യോതി എന്നാണ് മാമിന്റെ അഡ്രസ്സ് വരുന്നത് കേട്ടോ. വരുന്നത് സമീറ എന്ന് പറഞ്ഞിട്ടുള്ള മാമിന്റെയാണ്. ഇത് വന്നിട്ടുള്ള കാലിക്കറ്റ് നിന്നാണ്. അതാ കോഴിക്കോട് നിന്ന് വന്നാണ്, നമ്മളുടെ തൊട്ടടുത്ത് തന്നെയാണ്. അപ്പോൾ തൊട്ടടുത്തുനിന്ന് വന്നിട്ടുള്ള ഒരു കൊറിയറാണ്. അപ്പോൾ ഞാൻ ഇവിടെ നിന്ന് കട്ട് ചെയ്യാം. എല്ലാവരും വിചാരിക്കും ഇതെന്താ ചെയ്യാന്ന്. ഇത് നമ്മൾ ക്ലയന്റിന് കൊടുക്കും കേട്ടോ. ഇതിൽ നല്ല നല്ല ഡിസൈൻസ് നമ്മൾ ക്ലയൻസിന് കൊടുക്കും, ഷോപ്പുകാർക്കൊക്കെ കൊടുക്കും. അപ്പോൾ നമ്മളുടെ യൂട്യൂബ് ചാനൽ വഴി ഇങ്ങനെ കുറെ വേക്കൻസീസ് ഒക്കെ വരുന്നുണ്ട്. അപ്പൊ വേക്കൻസീസ് വരുമ്പോൾ അവർ നമ്മളെ അടുത്ത് ചോദിക്കും, ആരി വർക്കൊക്കെ ചെയ്യുന്നവരെ ആരാ ഉള്ളേന്നൊക്കെ ചോദിക്കുമ്പോൾ നമ്മളിത് കൊടുക്കുന്നതാണ് കേട്ടോ. ഇതാ ഇതാണ് വരുന്നത് ഇതാ വർക്ക്. ഇത് ബ്ലൗസിന്റെ ബാക്ക് നെക്കിൽ വരുന്ന വർക്കാണ് കേട്ടോ. ബ്ലൗസിന്റെ ബാക്ക് നെക്കിലായിട്ട് വരുന്ന വർക്കാണ്. ഇതാ അതേപോലെ തന്നെ ഇത് വരുന്നത്, ഇത് കോട്ടൺസിലാണ് ചെയ്തിട്ടുള്ളത്. ഇത് വന്നിട്ടുള്ളത് നമ്മളുടെ ഒരു കോട്ടൺസ്, പ്യുവർ കോട്ടൺസ് അല്ല ഇത് വരുന്നത്. ഇതൊരു മിക്സിംഗ് ആയിട്ടുള്ള ഇതിലാണ് വരുന്നത് കേട്ടോ. ഇതാണ് മാമിന്റെ വർക്ക്. ഇനി നമ്മൾ ഇതെല്ലാം കാണിച്ചതാണ്, എന്നാലും ജസ്റ്റ് ഒന്നും കൂടെ കാണിച്ചു തരാം. നമ്മളുടെ വയനാട്ടിലെ, ഞാൻ എൻ്റെ അഡ്രസ്സ് തന്നെയാണ് വായിച്ചത്. ഇത് വന്നിട്ടുള്ളത് നെക്സ്റ്റ് താജുദ്ദീൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു മാമിന്റെ വർക്കാണ്. ഈ മാമിന്റെ വർക്ക് ഞാൻ ഇതിനു മുമ്പ് കാണിച്ചിട്ടുണ്ട്, നമ്മൾ ഷോർട്സ് ഇട്ടിട്ടുണ്ട് കേട്ടോ. കാണാത്തവരുണ്ടെങ്കിൽ അതൊന്ന് കണ്ടോളൂ. ഇത് മാമിന്റെ വർക്കാണ് വന്നിട്ടുള്ളത്. ഞാൻ ഇതിലൊന്ന് കാണിച്ചു തരാം. കണ്ടോ, ഇങ്ങനെയാണ് നെക്ക് വരുന്നത്. ഇത് വരുന്നത് സ്ലീവാണ് വരുന്നത്. സ്ലീവ് സ്ലീവ് ഇവിടെ ഇവിടെ സ്ലീവ് ഇങ്ങോട്ട് ഇങ്ങനെയാണ് സ്ലീവ് വരുന്നത് കേട്ടോ. അടുത്തത് വരുന്നത് റഹന എന്ന് പറഞ്ഞ മാമിന്റെ വർക്കാണ് വരുന്നത്. മാം അയച്ചിട്ടുള്ള പാലക്കാട് നിന്നിട്ടാണ് കേട്ടോ മാം ഈ വർക്ക് അയച്ചിട്ടുള്ളത്. ഇത് വന്നിട്ടുള്ളത് നമ്മളുടെ ഈ മെറ്റീരിയൽസ് ഒരു ജോർജറ്റ് പോലത്തെ ഒരു മെറ്റീരിയൽസിൽ വീണ്ടും വന്നിട്ടുള്ളത് സ്ലീവാണ്. സ്ലീവ് ചെയ്തിട്ടുണ്ട് കേട്ടോ, നന്നായിട്ടുണ്ട് കേട്ടോ. ഇത് നമുക്ക് വന്നിട്ടുള്ളത് സിന്ധു മാമിന്റെ ആണ് ഈ വർക്ക് വന്നിട്ടുള്ളത്. ഇത് എനിക്ക് തോന്നുന്നു എനിക്ക് ഫസ്റ്റ് ആയിട്ട് വന്ന വർക്കായിരുന്നു. അത് കാരണം തന്നെ ഇതിന്റെ വീഡിയോസ് ഒക്കെ നമ്മൾ ഷൂട്ട് ചെയ്ത് ഇട്ടിട്ടുണ്ട്, ഓൾറെഡി ഇട്ടിട്ടുണ്ട് കേട്ടോ. സിന്ധു മാമിന്റെ ആണ് വർക്ക് വന്നിട്ടുള്ളത് കേട്ടോ.
നന്നായിട്ടുണ്ട് കേട്ടോ. വൈറ്റ് തുണിയിലാണ് മാം വർക്ക് ചെയ്ത് തന്നിട്ടുള്ളത്. ആയിട്ടുള്ളത് കണ്ണൂരിൽ നിന്നാണ്. മാമിന്റെ പേര് ഷഹാന, ഷഹാന മാമിന്റെ ആണ് കേട്ടോ ഡിസൈൻസ് വന്നിട്ടുള്ളത്. ഇതാണ് മാമിന്റെ നെക്ക് ഡിസൈൻസ് വന്നിട്ടുള്ളത്. സ്ലീവ് ഇതാണ് വന്നിട്ടുള്ളത്. ഇതൊരു സിൽക്ക് ഫാബ്രിക് ആണ് കേട്ടോ. സിൽക്കിന്റെ ഫാബ്രിക്സിലാണ് ഇത് ചെയ്തിട്ടുള്ളത് കേട്ടോ. ഇതിന്റെ വീഡിയോസ് ഓൾറെഡി നമ്മളുടെ യൂട്യൂബ് ചാനലിൽ ഇട്ടതാണ്. അപ്പൊ ഞാൻ ഇതിന്റെ പേപ്പർ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോയി, അത് കാരണം മാമിന്റെ പേര് ഓർമ്മയില്ല. ഇതാണ് അടുത്ത നെക്കിന്റെ ഡിസൈൻസ് വന്നിട്ടുള്ളത്. ബ്ലാക്കിലാണ് ചെയ്തിട്ടുള്ളത്. ഇതും എനിക്ക് തോന്നുന്നു പോളിസ്റ്റാർ പോലെയുള്ള തുണിയിലാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. ഇനി ചെയ്തിട്ടുള്ളതാണ് ബീഗം ഫർസാന മാമിന്റെയാണ് ഈ വർക്ക്. ഇതിലും ലെറ്റേഴ്സ് ഉണ്ട്. ഇത് അപ്പോഴേ ഇതൊരു പത്താം ക്ലാസ് കുട്ടിയുടെ വർക്കാണ് കാണിച്ചു തരുന്നത്. ഇതാണ് ലെറ്റർ കേട്ടോ. എല്ലാവരും ഒന്ന് കണ്ടോളൂ ലെറ്റർ. അപ്പൊ എന്റെ പേര് ബീഗം ഫർസാന. ഞാനിപ്പോൾ പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന വിദ്യാർത്ഥിയാണ്. വെക്കേഷൻ സമയത്താണ് ഞാൻ ഈ യൂട്യൂബ് ചാനലിനെ പറ്റി അറിയുന്നത്. ആരി വർക്ക് പഠിക്കണമെന്ന് തോന്നിയാണ് പഠിക്കാൻ ആരംഭിച്ചത്. എനിക്ക് പറ്റുമോ എന്നൊരു സംശയം ഉണ്ടായിരുന്നു. പിന്നെ പഠിക്കുന്ന വിധം എനിക്ക് ഇഷ്ടമായി. ഒരു ഫ്രണ്ടിനെ പോലെ നമുക്ക് പറഞ്ഞു തരുന്നത് അതെനിക്ക് ഇഷ്ടമായി. അതിനോടൊപ്പം ഞാൻ ഒരു വർക്ക് ചെയ്ത് എൻ്റെ ഉമ്മാക്ക് കൊടുത്തു. ഉമ്മാക്ക് ഇഷ്ടമായി. Thank you ma'am, ഒരുപാട് നന്ദി. ചെറിയ ഫീസിൽ എനിക്ക് പഠിക്കാൻ പറ്റിയതിന്. ഇതാണ് അപ്പം ആ ആ മോള് ചെയ്തിട്ടുള്ള വർക്കാണ്. അതിൽ നമ്മൾക്ക് ഇതാണ് ചെയ്തിട്ടുള്ള വർക്ക്. വർക്ക് എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. പക്ഷെ എനിക്കൊരു ചെറിയ പ്രശ്നം കൂടെ വന്നു. ഇത് ഞാൻ വർക്ക് ചെയ്യാം, ഇതിൽ ബീഡ്സ് ഇടാൻ വേണ്ടി കൊടുത്തതിൽ തന്നെയാണ് അവൾ എനിക്ക് വർക്ക് ചെയ്ത് തന്നിട്ടുള്ളത്. അത് അറിയില്ലാത്ത കാരണം തന്നെ ഇതൊന്നും കൂടെ ഞാൻ അയച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒത്തിരി ഇഷ്ടമായിട്ടോ. ഇതാണ് വർക്ക്. പത്താം ക്ലാസ് കുട്ടിയുടെ വർക്കാണ്. അതേപോലെ തന്നെ സ്ലീവാണ് ഇത് ചെയ്തിട്ടുള്ളത് കേട്ടോ. ഇതിലൊക്കെ എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവര് വേറെ വേറെ മാറ്റി ചെയ്യുന്ന എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ക്ലോത്ത് മാറ്റിയാണ് കേട്ടോ ചെയ്യുന്നത്. ഇതിപ്പോ ഒരു സിൽക്ക് പോലത്തെ ഒരു ക്ലോത്ത് ആണ്. ഇതും അതേപോലെ പോളിസ്റ്റാർ കട്ട് ചെയ്തിട്ടുള്ള ക്ലോത്ത് ആണ് ഇത്. അപ്പം ഇത് വൽവെറ്റിന്റെ ക്ലോത്ത് ആണ്. അങ്ങനെയൊക്കെയാണ് ഡിഫറൻസ് ആയിട്ട് ചെയ്തു തരുന്നത് കേട്ടോ. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടോ വീഡിയോ? എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ? എങ്ങനെയുണ്ട് കുട്ടികളുടെ വർക്കെല്ലാം? അപ്പൊ ഞെട്ടിച്ചുകൊണ്ട് പത്താം ക്ലാസ്സുകാർക്ക് വരെ ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പൊ ചൈനയിലൊക്കെ നമ്മൾ നോക്കുമ്പോൾ ഡിസൈനേഴ്സ് ചെറിയ ക്ലാസ്സിൽ നിന്ന് തന്നെ ആരംഭിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ഈ കുട്ടിക്ക് നല്ലൊരു ആശംസ നേരുന്നു. അതുപോലെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാം, അതേപോലെ തന്നെ ഇൻസ്റ്റയില് നമ്മളെ ഒന്ന് ഫോളോ ചെയ്യാം, ഫേസ്ബുക്കിലും നമ്മളെ ഒന്ന് ഫോളോ ചെയ്യാം. തന്നെ ജോയിൻ ചെയ്തോളൂ കേട്ടോ. റിസൾട്ട് കണ്ടിട്ടേ ഞെട്ടിക്കോ കേട്ടോ. അപ്പൊ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് ബൈ ബൈ.